Pearle Maaney Unni vlogs issue ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. Pearle Maaney അഭിമുഖങ്ങൾ ചെയ്യുമ്പോൾ വ്യൂസിന് മാത്രം പ്രാധാന്യം നൽകുന്നതിനെക്കുറിച്ചും മക്കളെ സോഷ്യൽ മീഡിയയിൽ കണ്ടന്റാക്കുന്നതിനെക്കുറിച്ചും നെഗറ്റീവ് കമൻറ്റ് വരുന്നതിനെക്കുറിച്ചുമാണ് ഉണ്ണി പ്രധാനമായും വിമർശിച്ച് എത്തിയത്. അതിനു മറുപടിയുമായി പേളി എത്തുകയും ഉണ്ടായി. നിങ്ങൾ നിങ്ങളിൽ സമാധാനം കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റുള്ളവരിൽ നിങ്ങൾ നല്ലത് കാണുമെന്നും മറ്റൊരു മനുഷ്യനെ വേദനിപ്പിച്ചു, പ്രത്യേകിച്ച് ബോസ് ലേഡികളായ സ്ത്രീകളെ വേദനിപ്പിച്ച് ഉപജീവനമാർഗം കണ്ടെത്തേണ്ടി വരാതിരിക്കട്ടെ എന്നും പ്രതീക്ഷിക്കുന്നു. ഇത് നിങ്ങളെ ഇൻസെക്യൂർ ആക്കുന്നുണ്ടോ? കാരണം നിങ്ങൾ ഒരിക്കലും മുൻനിര നടനെയോ പുരുഷന്മാരെയോ ക്രിയേറ്റേഴ്സിനെയോ വിശകലനം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ടേക്ക് കെയർ. എനിക്കതിൽ കുഴപ്പമില്ല. പക്ഷേ ഈയടുത്ത് അമ്മയായ ദിയയ്ക്ക് പ്രശ്നമാകില്ല എന്നെനിക്ക് ഉറപ്പില്ല. ഇത്തരം കാര്യങ്ങൾ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ട്രിഗർ ചെയ്യും എന്നാണ് പേളിയുടെ കമൻറ്റ്. കമൻ്റ് ഇട്ട് കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ പേളി അത് ഡിലീറ്റാക്കുകയും ചെയ്തു. ഡിലീറ്റാക്കിയെങ്കിലും കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഉണ്ണി പേളി ഇഷ്യൂവിനിടയിൽ ദിയ ഫാൻസ് രംഗത്തെത്തിയിരിക്കുകയാണ്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിനിടയിൽ എന്തിനാണ് ദിയയെ വലിച്ചിഴയ്ക്കുന്നത് എന്നാണ് ദിയ ഫാൻസ് കമൻറ്റിലൂടെ ചോദിക്കുന്നത്. ഉണ്ണിയോടുള്ള മറുപടിയിലൂടെ പേളി തന്നെ വില കുറച്ച് കാണിച്ചുവെന്നും അനാവശ്യമായി ദിയയെ ഇതിലേക്ക് വലിച്ചിഴച്ചത് എന്തിനായിരുന്നു എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ ഈ സംഭവത്തിൽ ദിയ ഇതുവരെ പ്രതികരിച്ചെത്തിയിട്ടുമില്ല.